ജി-ടെക് ഇടുക്കി ജില്ലാ കലോത്സവം കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചൊവ്വാഴ്ച സി എസ് ഐ ഗാർഡനിലാണ് കലോത്സവം നടക്കുന്നത്. ഏറ്റവും വലിയ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ ശൃംഖലയായ ജി-ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ കുട്ടികൾക്കായി നടത്തുന്ന കലാമേളയാണ് ജിസൂം. സ്കൂൾ, കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം ഉപരിപഠനത്തിനായി വരുന്ന കുട്ടികൾക്ക് തങ്ങളുടെ കലാവാസനകൾ അവതരിപ്പിക്കുന്നതിനായിട്ടാണ് കലോത്സവം ക്രമീകരിച്ചിരിക്കുന്നത്. Solo song, solo dance, group dance എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഇടുക്കി ജില്ലാ കലോത്സവം ജി സൂം സീസൺ പത്ത് കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ ചൊവ്വാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
I T വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിൽ നിന്നുള്ള ആദ്യമായിട്ട് നോ- നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു എഡ്യൂടെക് കമ്പനിയാണ്, പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ് ജി-ടെക്. കേരളത്തിൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിയാറ് സെൻറ്ററുകളാണ് ജി ടെക്കിനുള്ളത്. ജി-ടെക് ഇരുപത് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഈ രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി പത്തിനാണ് ജി-ടെക് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുക, കോഴിക്കോട് വെച്ച്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട പി ജെ ജോസഫ് സാറാണ് ജി ടെക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം കുട്ടികൾ ജി ടെക്കിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ വിജയകരമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തോരായിരം കുട്ടികളാണ് ജി ടെക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ജി ടെക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ കലാകായികമായ കാര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ജി ടെക് ആവിഷ്കരിച്ച പദ്ധതിയാണ് ജി സൂം. അതിന്റെ പത്താമത്തെ സീസണിലാണ് ഇപ്പോൾ നിൽക്കുക. ജി സൂം ഒരു കോമ്പറ്റീഷനാണ്. Solo song, solo dance, group dance എന്നീ ഇനങ്ങളിലായിട്ട് ജി ടെക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന കലാമത്സരങ്ങളാണ് ജി സൂം എന്ന് പറയുക. ഇതിന്റെ മൂന്ന് തലങ്ങളിലായിട്ടാണ് ഈ മത്സരങ്ങൾ നടക്കുക: Central level, district level, state level. Idukki ജില്ലയിലുള്ള ജി ടെക് സെൻറ്റേഴ്സിന്റെ സെൻട്രൽ ലെവൽ കോമ്പറ്റീഷൻ ഓൾറെഡി കഴിഞ്ഞ്, അതിന്റെ ജില്ലാതല മത്സരം ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ചാണ് നടക്കുക.
കട്ടപ്പനയുടെ സ്വന്തം കലാകാരന്മാരായ ജി കെ പന്നാങ്കുഴിയും അനിൽ കെ ശിവറാമും ചേർന്ന് കലാമേളയ്ക്ക് തിരിതെളിക്കും. കട്ടപ്പന നഗരസഭാ vice chairman advocate K J Benny മുഖ്യ സന്ദേശം നൽകും. നഗരസഭാ കൗൺസിലർമാർ, സാംസ്കാരിക പ്രവർത്തകർ, ജി ടെക് ഡയറക്ടർമാർ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ കട്ടപ്പന സെന്റർ ഡയറക്ടർ ഫാദർ ജെയിംസ് കുര്യൻ, ചന്തു സാബു, ദേവിക ജയൻ എന്നിവർ പങ്കെടുത്തു.